ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇതെൻ്റെ വീട്ടിലെ മാതൃകൃഷിയാണ്. ഇതിൽ ഇപ്പോൾ ഒരുപാട് കായ്ച്ചിട്ടുണ്ട്. ഇത് ഒരെണ്ണം നന്നായിട്ട് മൂത്ത് നിൽക്കുന്നുണ്ട്. ഇതൊക്കെയുണ്ട്. അഞ്ചെട്ടെണ്ണം ഇപ്പോൾ നമുക്ക് കായ് പിടിച്ചിട്ടുണ്ട്. ഒരുപാട് പൂവിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അഞ്ചെട്ടെണ്ണം നമുക്ക് നന്നായിട്ട് കിട്ടി. പിന്നെ ഇത് നമ്മൾ ടെറസിൻ്റെ മുകളിലാണ് ചെയ്തേക്കണേ. ടെറസിൻ്റെ മുകളിൽ ചെയ്താലും പക്ഷെ നമുക്ക് വെള്ളത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല. ഇതാ ഇതിൻ്റെ അടിയിൽ നോക്കി കഴിഞ്ഞാൽ കാണാം, കണ്ടോ, ഇതിലൊഴിക്കുന്ന വെള്ളം ഈ ട്രയൽ വന്നിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത് വറ്റുന്ന സമയത്ത് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ നിൽക്കും. പുറത്തേക്ക് വെള്ളം പോകാത്ത വിധത്തിലാണ് ഇത് ഒഴിക്കുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല, നല്ല രീതിയിൽ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകിച്ച് വളം എന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി ഇടാറുണ്ട്. പിന്നെ കഞ്ഞിവെള്ളത്തിൽ നമ്മൾ കടലപ്പിണ്ണാക്ക് ഒരു ദിവസം തലേദിവസത്തെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം അതിൻ്റെ തെളി ഒഴിച്ച് കൊടുക്കലാണ് ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ ചാണകപ്പൊടി, ഇത് രണ്ടും മാത്രമാണ് ചെയ്യുന്നുള്ളൂ. പക്ഷെ നല്ല രീതിയിൽ നല്ല ഇതുണ്ട്. പിന്നെ പ്രൂൺ ചെയ്യാറുണ്ട്. ഇപ്പോൾ 6 മാസം കൂടുമ്പോൾ ഞാനത് കട്ട് ചെയ്തിട്ടൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഷേപ്പിൽ കിട്ടിയത്. അല്ലെങ്കിൽ നമുക്ക് വലിയ മരമായിട്ട് പോകും. ഇത് മാത്രമല്ല, ഒരുപാട് വേറെ കൃഷികളുണ്ട്. എല്ലാം ടെറസിൻ്റെ മുകളിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഓരോന്ന് കായ്ക്കുമ്പോഴും അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ചെയ്യുന്നതായിരിക്കും. Okay, thank you.